എം.വി.ആർ അനുസ്മരണം സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ജീവിക്കുന്നത് നമ്മളുടെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
സി.എം.പി പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം.വി.ആർ അനുസ്മരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ എൽ.ഐ.സി ജംഗ്ഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സി.എം.പി കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി.സജിത്ത് ലാൽ ഉദ്ഘാടനം ചെയ്തു.
ബദൽ രേഖ കൊണ്ടുവന്ന് അതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സിഎംപി എന്ന പ്രസ്ഥാനം കേരളത്തിനകത്ത് കെട്ടിപ്പടുക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് വേദനകളും അനുഭവിച്ചുകൊണ്ടാണ് ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിനകത്ത് കെട്ടിപ്പടുത്തത്. അന്ന് ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ആയുസ് പോലുമില്ല.
മുതിർന്ന അംഗം കെ പത്മരാജൻ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി പി രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗങ്ങളായ എം ശ്രീധരൻ, പി പി കണ്ണൻ, മഹിളാ ഫെഡറേഷൻ ഏരിയ സെക്രട്ടറി പി രജനി എന്നിവർ പ്രസംഗിച്ചു. K V Damodaran, P Lakshmanan, V K Ramachandran, V P Sasidharan, V Mohanan, മഹിളാ ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ പി ശ്യാമള, പി സിന്ധു, കെ വി രാജീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.